അഭിവന്യ ഗുരുവര്യർ ശൈഖുന ഉസ്താദ് അബ്ദുൽ ഗഫൂർ അൻവരിയുടെ ഗുരുശ്രേഷ്ഠർ, അഗാധവും വിസ്തൃതവുമായ വ്യക്തിത്വത്തിൻ്റെ ഉടമ, വിശുദ്ധ ദീനിനെ അറിഞ്ഞും ആസ്വദിച്ചും ജീവിതം ഇൽമിൻ്റെ പാതയിലായി നാഥന് സമർപ്പിച്ച അതുല്യ വ്യക്തിത്വം ശൈഖുന കാപ്പിൽ വി ഉമർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു. പെരിന്തൽമണ്ണക്കടുത്ത് മണ്ണാർമലയിലെ പൗരപ്രമാണികളും പള്ളിക്കാര്യസ്ഥന്മാരുമായിരുന്ന വൈശ്യാർ എന്ന പേരിൽ അറിയപ്പെട്ട കുടുംബത്തിലെ കുഞ്ഞഹമ്മദ് ഹാജിയുടെയും പെരിന്തൽമണ്ണക്കടുത്ത് കാപ്പ് എന്ന ദേശത്ത് പാരമ്പര്യ ദീനി കുടുംബത്തിൽപ്പെട്ട ആലങ്ങാടൻ ഫാത്തിമ എന്നവരുടെയും മകനായി 1937 കാപ്പിൽ ഉമർ ഉസ്താദ് ജനിക്കുന്നതോടെ ഒരു ചരിത്രത്തിന് നാന്ദി കുറിക്കപ്പെടുകയായിരുന്നു. 80 ആണ്ടുകളിൽ പ്രശോഭിതമായ ജീവിത ചുറ്റുപാടിൽ ഇൽമുൽ മന്തിഖും ഇൽമുൽ ഹിക്മത്തും ഇൽമുൽ ഹിസാബും ഇൽമുൽ ഹന്തസയും ഇൽമുൽ ഹൈഅത്തും പഠനത്തിൻ്റെ വേറിട്ട ശൈലി കാണിച്ച് ചിന്താവികാസത്തിൻ്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ ഒരുക്കുകയായിരുന്നു ഉസ്താദ്. മാതൃനാടായിരുന്ന കാപ്പിലായിരുന്നു ഉസ്താദ് ജീവിച്ചിരുന്നത്. ഉസ്താദിന് താങ്ങും തണലുമായി നിന്നത് മാതാമഹൻ അഹമ്മദ് എന്നവരായിരുന്നു. കാപ്പ് ഓത്തുപള്ളിയിലും വെട്ടത്തൂർ UP സ്കൂളിലുമായിരുന്നു ഉസ്താദിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം. KM Muhammad Musliyar Kapu, KP Muhammad Musliyar Karinganad, KC Jamaluddin Musliyar Payyanad, OK Zainuddin Kutty Musliyar Othukkungal തുടങ്ങി ഒട്ടനേകം ആത്മജ്ഞാനികളിൽ നിന്നും പണ്ഡിതപ്രഭുക്കളിൽ നിന്നും അറിവിൻ്റെ അകക്കാമ്പുകൾ മതിവരുവോളം ആർജിച്ചെടുത്തു. പഠനകാലയളവിൽ കടുത്ത ദാരിദ്ര്യം നേരിട്ടിട്ടും പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കാതെ ലക്ഷ്യസാഫല്യത്തിലേക്ക് ഉസ്താദ് തൻ്റെ ജീവിതകാലം മുഴുവനും ഓതിത്തീർക്കുകയായിരുന്നു. ശൈഖുന പി കുഞ്ഞാണി ഉസ്താദിൻ്റെ ഉറ്റ സൗഹാർദ്ദവും ഇടപെടലുകളും ആ ആത്മജ്ഞാനിയെ കൂടുതൽ ഉത്സാഹിതനാക്കി. മുതഅല്ലിമാവുക എന്നതിനെ ജീവിതത്തിൻ്റെ നിഴലാക്കി പരിവർത്തനം ചെയ്ത ആ ജ്ഞാനദാഹി അവശതയോടെ വീട്ടിൽ കഴിയുമ്പോഴും തൻ്റെ അരുമശിഷ്യരോട് എനിക്ക് നിങ്ങൾ കിതാബോധിത്തരണം, ഞാനൊരു മുതഅല്ലിമായി മരിക്കാൻ ഇഷ്ടപ്പെടുന്നെന്ന് പറയാറുണ്ടത്രേ. നീണ്ട 15 വർഷത്തെ കിതാബോത്തുകൾക്ക് ശേഷം 1962-64 കാലയളവിൽ കേളികേട്ട വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്നും ബാഖവി ബിരുദം കരസ്ഥമാക്കി.
പഠിക്കുന്ന വിഷയങ്ങൾ ആഴത്തിൽ അപഗ്രഥിച്ചു പഠിക്കുക, ആവർത്തിച്ചാവർത്തിച്ചു പഠിക്കുക എന്നത് ഉസ്താദിൻ്റെ പതിവായിരുന്നു. നീണ്ടകാല പഠനത്തിനു ശേഷം ഉസ്താദ് തദ്രീസിൻ്റെ വഴിയിലേക്ക് കാലെടുത്തു വെച്ചു. Chembrassery, Chengani, Alathurpadi, MIC Desamangalam, Pottachira Anwariya Arabic college, Jamia Rahimiya Vaniyamkulam തുടങ്ങി ഇന്ന് തൻ്റെ അരുമ ശിഷ്യൻ ശൈഖുനാ ഉസ്താദ് അബ്ദുൽ ഗഫൂർ അൻവരിയുടെ ജ്ഞാനപ്രസരണങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന കോടങ്ങാട് എന്നിവിടങ്ങളിലെല്ലാം തന്നെ തേടിയെത്തിയ അനേകായിരം ജ്ഞാനദാഹികൾക്ക് മുമ്പിൽ ആ ദിവ്യജ്ഞാനി പതിയെ തലകുനിച്ച് വിനയാന്വിതനായി അറിവൊഴുക്കി. തഹ്ഖീഖുകൾ പെയ്തിറങ്ങിയ ക്ലാസുകൾ തഫ്ഹീമിൻ്റെ പുതിയ വഴി തുറക്കുകയായിരുന്നു. അറിവിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ആ മഹാത്മാവിനെ തേടി സമസ്ത കേന്ദ്ര മുശാവറ അംഗം അടക്കമുള്ള ഒട്ടനവധി സ്ഥാനമാനങ്ങൾ എത്തിയിരുന്നു. എല്ലാം നാഥനിലർപ്പിച്ച് പരസഹസ്രം തലയെടുപ്പുള്ള പണ്ഡിതന്മാരെ സമുദായ സമക്ഷം സമർപ്പിച്ച് ആൾക്കൂട്ടത്തിനിടയിൽ ആളാവാൻ ശ്രമിക്കാതെ ആ യുഗപുരുഷൻ 2017 ഒക്ടോബർ 2 ഹിജ്റ 1439 മുഹറം 12-ന് ഇലാഹിലേക്ക് നടന്നെടുത്തു.